Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മളിവിടെ ബുക്ക് റിവ്യൂസും എഴുത്ത് വായന റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കണ്ടന്റൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നെ കാണുന്നവരൊന്നും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ബുക്ക് റിവ്യൂ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബുക്കല്ല, ഞാൻ കുറച്ച് ക്ലാസിക് പുസ്തകങ്ങൾ, എന്നാൽ വായിച്ച് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന അത്ര പേജുകളുള്ള ചെറിയ പുസ്തകങ്ങൾ. സാധാരണ ക്ലാസിക് പുസ്തകങ്ങളെന്ന് പറയുമ്പോൾ കുറച്ച് വലിയ പുസ്തകങ്ങളായിരിക്കുമല്ലോ. പെട്ടെന്ന് ഇവിടെ ഒരുപാട് ബുക്സ് ഉണ്ട് കേട്ടോ, അതാണ് പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ ഒരു ദേശത്തിൻ്റെ കഥയൊക്കെ ഇത്രയുണ്ട്, അത്ര കനമുണ്ട്. അപ്പം തുടക്കക്കാർക്ക് പെട്ടെന്ന് പോയിട്ട് എടുക്കാൻ നേരത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും, ഇത്രയും വലിയ ബുക്ക് എനിക്ക് വായിച്ച് തീർക്കാൻ പറ്റുമോ? പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ലത് കേട്ടോ, it's very good. നിങ്ങൾക്ക് പുതിയൊരു പുസ്തകം തന്നെ രണ്ടാം മുഴമോ അല്ലെങ്കിൽ അതുപോലെ വലിപ്പമുള്ളൊരു പുസ്തകത്തിൽ തുടങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ തുടങ്ങാം? നമുക്ക് ക്ലാസിക്കുകൾ വായിക്കുകയും വേണം, എന്നാൽ കുറച്ച് ചെറിയ പുസ്തകങ്ങൾ ചൂസ് ചെയ്യുകയും ചെയ്യണമെങ്കിൽ ആ ഒരു കാറ്റഗറി വരുന്ന കുറച്ച് പുസ്തകങ്ങളാണിത്. ഇതിൽ പല പുസ്തകത്തിൻ്റെയും റിവ്യൂ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ, ഒന്ന് KR മീരയുടെ ഖബറാണ്. KR മീരയുടെ ഭാഷ അത്യാവശ്യം തുടക്കക്കാർക്കാണെങ്കിലും വായിച്ചാൽ കുഴപ്പമില്ല, കുറച്ചൊരു എഫേർട്ട് ചിലപ്പോൾ ഇടേണ്ടി വരും. ഖബർ കുറച്ചധികം പ്രിസൈസ് റൈറ്റിംഗ് ഉള്ള, പ്രിസൈസ് റൈറ്റിങ്ങിനെ കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഫെമിലിയർ അല്ലെങ്കിൽ നമുക്ക് പരത്തി പറയാവുന്ന ഒരു കാര്യം വളരെ ചുരുക്കി എന്നാൽ വളരെ മിതത്വത്തോടെയും ഭംഗിയോടെയും പറയുന്ന കാര്യമാണ് പ്രിസൈസ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഈ ബുക്ക് ഭയങ്കര നല്ലൊരു എക്സാമ്പിളാണ് പ്രിസൈസ് റൈറ്റിങ്ങിന്. അപ്പോൾ എഴുതുന്ന ഒരാളാണെങ്കിലും നിങ്ങൾ ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്കുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം ഇത്രയും പ്രിസൈസ് ആയിട്ട് ഇത്രയും ഡെപ്ത് ഉള്ളൊരു കണ്ടന്റ് പറയാൻ പറ്റുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ തുടക്കക്കാരാണെങ്കിലും നിങ്ങൾ കുറേ നാളായിട്ട് വായിക്കുന്ന ആളാണെങ്കിലും എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഖബർ വായിച്ചാൽ നല്ലതാണ്. ഖബറിനൊരു പ്രത്യേകത, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള 130 രൂപയുടെ ഒരു പുസ്തകമാണ്. 104 പേജേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് വായിച്ചു തീരും. കുറച്ചധികം സമയം ഡീപ്പായിട്ടുള്ള വായന അനലൈസ് ചെയ്യേണ്ടി വരുമെങ്കിലും പെട്ടെന്ന് വായിച്ചു തീരും. വായിച്ചു പോകാനൊക്കെ ഒരു നല്ല ത്രെഡുള്ള കഥയുമാണ്. സ്ത്രീപക്ഷം എന്ന് പറയാവുന്ന ഒരു പുസ്തകം കൂടിയാണ്. അടുത്തത് എൻ മോഹനന്റെ ഒരിക്കലാണ്. ഒരിക്കലും ഒരുമാതിരി എല്ലാവരും വായിച്ചിട്ടുണ്ടാവും, നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. വായിച്ചിട്ടില്ലെങ്കിൽ DC ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 150 രൂപയേ ഉള്ളൂ. അതിനേക്കാളും കുറഞ്ഞ വിലയിൽ പല സ്ഥലങ്ങളിൽ കിട്ടും. ഇതിനും ആകെ 110 പേജേ ഉള്ളൂ പുസ്തകം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ലവ് ലെറ്റർ വായിക്കുന്ന ഒരു ഈസിനെസ്സോടെ വായിക്കാം, എന്നാൽ കുറച്ചധികം വിഷമിച്ചും അതിലൂടെ ആ ജേർണി ഉണ്ടല്ലോ, അതായത് ഒരു നഷ്ടപ്രണയം അല്ലെങ്കിൽ ആ മനുഷ്യനോട് നമുക്കുണ്ടായിരുന്ന സ്നേഹം, ഇങ്ങനത്തെ ഫീലിങ്സ് ഒക്കെ എല്ലാ മനുഷ്യനും ഉണ്ടാവുമല്ലോ, അതുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ നടന്ന ഒരു കഥ, അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുള്ള അങ്ങനത്തെ നമുക്ക് റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കഥ, അങ്ങനത്തെ ഒരു കഥ വായിക്കുന്ന സുഖത്തിൽ വായിക്കാം. ക്ലാസിക് പുസ്തകമാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് വായനയിൽ ട്രൈ ചെയ്യാവുന്ന ഒരു പുസ്തകമാണ്. പുതിയ ആൾക്കാരാണെങ്കിൽ എന്ന് വെച്ച് പറഞ്ഞാൽ കേട്ടോ, ഒരുപാട് ആൾക്കാർക്ക് ഈ പുസ്തകമൊക്കെ ഓൾറെഡി വായിച്ചറിയായിരിക്കും. എന്നാലും ഒത്തിരി പുതിയ വായനക്കാരുണ്ട്, അവർക്ക് ഈ പുസ്തകമൊന്നും അത്ര ഫെമിലിയർ ആയിരിക്കില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെയുള്ളത് KR മീരയുടെ തന്നെ മീരാസാധുവാണ്. മീരാസാധു ഈ പറഞ്ഞ പോലെ KR മീരയുടെ ഈ വിരഹ പ്രണയം എഴുതുന്ന കാറ്റഗറിയിലെ ഏറ്റവും മറ്റേ കണ്ണീര് നനഞ്ഞ പുസ്തകമാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കണ്ണീര് വീഴാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണ്. എഗെയിൻ പ്രിസൈസ് റൈറ്റിംഗ് ആണ്. ഇപ്പൊ KR മീരയുടെ തന്നെ ഘാതകനൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഘാതകൻ ഇത്രയുള്ളൊരു ഗ്രന്ഥമാണ്.
ഈ പുസ്തകത്തിൻ്റെക്കാളും വലിപ്പമുണ്ട് ഘാതകന്. 1500 പേജിന് മേലെയുണ്ട്, വലിയ ബുക്കാണ്. അതേ AR മീരയുടെ തന്നെ മീരാസാധു ഭയങ്കര പ്രിസൈസ് ആയിട്ട് എഴുതിയിട്ടുള്ള, എന്നാൽ ആ ഫീലിങ്സിനെയൊക്കെ നന്നായിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ നമ്മളെ ക്യാരക്ടറിന്റെ കൂടെ ട്രാവൽ ചെയ്യും ആ ഒരു ഭംഗിയുള്ള ഒരു എഴുത്താണ്. അപ്പോൾ മീരാസാധുവും തുടക്കത്തിലാണെങ്കിലും വായിക്കാൻ നല്ലൊരു പുസ്തകമാണ്. വേറെ ഒരു പുസ്തകമുണ്ട്, ആ മരത്തെയും മറന്നു മറന്നു ഞാൻ, എൻ്റെ കയ്യിലില്ലത്, ലൈബ്രറിയിൽ ഞാൻ വായിച്ചിട്ട് വെച്ചാണ്, അത് നല്ല പുസ്തകമാണ്. പിന്നെ ഉള്ളത് MDയുടെ മഞ്ഞാണ്. MDയുടെ മഞ്ഞ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. എന്നാലും മഞ്ഞ് വായിച്ചിട്ടില്ലെങ്കിൽ ഇതേ കാറ്റഗറിയാണ്, പ്രണയം, വിരഹം, ഓർമ്മകൾ, അങ്ങനത്തെ കാറ്റഗറിയാണ്. അപ്പോൾ അതും ഒരു ചെറിയ പുസ്തകമാണ്. ഈ പറയുന്ന പോലെ 140 രൂപയേ ഉള്ളൂ, 80 പേജേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ 80 പേജിലൊക്കെ ഇത്രയും വലിയൊരു സംഗതി എഴുതി വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് വായിക്കാൻ പറ്റും നിങ്ങൾക്ക്. ഇത് അങ്ങനെ കട്ടിയുള്ളൊരു ഭാഷയോ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകുന്ന പോലത്തെ ഒരു ഫ്ലോ ഓഫ് റീഡോ അല്ല, വായിച്ചു പോകാൻ പറ്റും. ഇനി ഈ കാറ്റഗറിയിൽ കുറച്ചും കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ, അതായത് നമുക്ക് ഈ പുസ്തകമൊക്കെ വായിച്ച് കഴിയുമ്പോൾ നമ്മളൊരു പരുവാവുമല്ലോ, അത് കഴിയുമ്പോൾ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് എം മുകുന്ദൻ്റെ റഷ്യ. കാരണം എം മുകുന്ദൻ്റെ എഴുത്ത് കുറച്ചും കൂടെ ഈ പറയുന്ന റഷ്യയൊക്കെ കുറച്ചും കൂടെ നമുക്കൊരു ഇരുത്തത്തിന്റെ ആവശ്യമുണ്ട് വായനയിൽ. അങ്ങനെ ഇതിനകത്തുള്ളൊരു 3 കഥകളാണ്, റഷ്യ, ആശങ്കകൾ, കൃഷ്ണന്റെ കുടുംബം. ഇത് നല്ല രസമാണ്. ഇതിനകത്തൊരു പ്രത്യേകതരം പൊളിറ്റിക്സ് ആണ് പറയുന്നത്. അപ്പം വായിച്ച് അത് മനസ്സിലാക്കി എടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീൽ കിട്ടും. പിന്നെ നമുക്കൊരു ലൈറ്റ് അടിക്കുന്ന പോലത്തെ ഒരു കാര്യം മനസ്സിലാക്കിയ പോലത്തെ ഒരു സുഖം കിട്ടും. അങ്ങനത്തെ ഒരു പുസ്തകമാണ്. ചെറിയ പുസ്തകമാണ്, 3 കഥകളാണ്, 110 രൂപയുള്ളൂ. അഗൈൻ DC ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നമ്പർ ഓഫ് പേജസ് 87. ഉള്ളത് ഈ കാറ്റഗറിയിലെ പത്മരാജൻ്റെ ഒരു പുസ്തകമുണ്ട്, കഴിഞ്ഞ വസന്തകാലത്തിൽ എന്ന് പറഞ്ഞിട്ട് 135 രൂപയുള്ള 104 പേജുള്ള ഒരു പുസ്തകമാണ്. കുറച്ചും കൂടെ ഒന്ന് ആഴത്തിൽ വായിക്കണം. ഇത്രയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതെടുക്കാം. കുറച്ച് സമയമെടുക്കും. ഈ മറ്റു പുസ്തകങ്ങൾ വായിച്ചതിനേക്കാളും കുറച്ചും കൂടി സമയമെടുക്കും ഇത് വായിക്കാൻ. എന്നാലും നമുക്ക് ക്ലാസിക്സ് വായിച്ചു തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് വായനയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു പുസ്തകമാണ് കഴിഞ്ഞ വസന്തകാലത്ത്. അപ്പൊ ഇത്രയും പുസ്തകങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വെച്ചെടുത്തത്. പത്മരാജൻ്റെ കുറച്ച് പുസ്തകങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, ഒരു 4 ബുക്ക്. അത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. രഥനിർവേദവും മഞ്ഞുകാലം നോറ്റ കുതിരയും പ്രതിമയും രാജകുമാരി, ഇതാ ഇവിടെ വരെ, ഒരു 4 ബുക്കും കൂടി ഇരിപ്പുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എനിവേ, ഞാൻ ഈ കാണിച്ച ഏതെങ്കിലുമൊക്കെ ബുക്സ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇല്ലെങ്കിൽ നിങ്ങൾ വായനയിൽ ഉൾപ്പെടുത്തുക, വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ ഇത്ര നേരം കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you for watching. പുതിയ വായനാ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ബൈ.